നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഒരു ജോലിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതാവാം. അതേപോലെ തന്നെ ഒരു വീട് വെക്കണം, സാമ്പത്തിക നേട്ടം വന്നു ചേരണം, കടങ്ങൾ വീട്ടണം, അങ്ങനെ പല വിധത്തിലുള്ള ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളിൽ പലരും ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം, നിങ്ങളുടെ ആ ഒരു പരിശ്രമം അതിൻ്റെ പൂർണ്ണതയിലെത്താൻ പോകുന്നു എന്നാണിവിടെ കാണുന്നത്. അതായത് സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. ഇരുട്ട് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഒരു വെളിച്ചം എത്തിച്ചേരാൻ പോവുകയാണ്. ദൈവാനുഗ്രഹം വർദ്ധിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ വളരെയധികം പ്രാർത്ഥന ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ കർമ്മത്തിനുള്ള ഫലം എത്തിച്ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് മുമ്പ് നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തിയാണോ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഒരു ഫലം, നിങ്ങളുടെ ആ ഒരു കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത്ര സ്നേഹം കിട്ടുന്നില്ല, ആരും നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ അത്തരം സാഹചര്യങ്ങളിലേക്കൊരു മാറ്റം എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ആ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളിൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വന്നു ചേർന്നതിലുള്ള ഒരു സങ്കടമായിരിക്കാം നിങ്ങളിലുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ കാരണമോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണമോ ഉണ്ടായ ചില വാക്കുതർക്കങ്ങളിൽ, കലഹങ്ങളിലൊക്കെ നിങ്ങൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ടാവാം. എന്തായാലും ചില സങ്കടങ്ങളിലാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറി സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ നിങ്ങളുടെ സാഹചര്യം അത് എത്ര മോശമായാലും അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദൈവികമായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കുക. എല്ലാ കാര്യങ്ങളിലും ആ ഒരു ശക്തി തന്നെ നിങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, മറ്റു ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാം അവസാനിച്ചു, കൈവിട്ടു പോയി എന്ന് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൈവിട്ടു പോയവ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള, അല്ലെങ്കിൽ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ചില സങ്കടങ്ങൾ അവസാനിച്ച് അവിടെ മറ്റു ചില സന്തോഷങ്ങൾക്ക്, ചില വിജയങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് നിങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ പ്രപഞ്ചശക്തിയുടെ, ഈശ്വരൻ്റെ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ ഉണ്ടാവുന്നതാണ്.
പല വ്യക്തികളിൽ കൂടിയും പല സാഹചര്യങ്ങളിൽ കൂടിയും പ്രപഞ്ചം അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങൾക്ക് സഹായം എത്തിക്കുന്നതാണ്.
അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കയിലിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം ലഭിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ഭയപ്പെടുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലെ അത്തരം അനാവശ്യമായിട്ടുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സ്വസ്ഥത, സമാധാനം ഇവയൊക്കെ വന്ന് ചേർന്ന് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത കൈവരുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ വളരെയധികം നിശ്ചയദാർഢ്യമുള്ള, ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും പിന്തിരിഞ്ഞു പോവാതെ ഏതൊരു വെല്ലുവിളിയെയും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്ന പല വെല്ലുവിളികളും നിങ്ങളെ തളർത്തുന്നുണ്ടെങ്കിലും നിങ്ങളിലെ നിശ്ചയദാർഢ്യം, അതേപോലെ തന്നെ മുന്നോട്ട് പോവണമെന്നുള്ള നിങ്ങളുടെ വാശി, ഇവയൊക്കെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് സഹായകമാവുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിലേക്കൊരു നീതി എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം കഴിവുകളെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അവിടെ കലാപരമായിട്ടുള്ള ഒരു പുരോഗതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര അറിവ് നിങ്ങൾക്കില്ല എന്ന് തോന്നിയാൽ മറ്റുള്ളവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ഒരു മടിയും കാണിക്കരുത് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, വിജയങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പലതിൻ്റെയും തുടക്കമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നഷ്ടപ്പെട്ടു പോയ പലതും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നിങ്ങൾ നൽകുന്നുണ്ടോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാണ്. നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്നതാണ്.
അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഇന്നത്തെ ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ സന്ദേശം. നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾക്ക് പ്രപഞ്ചശക്തിയോട്, ഭഗവാനോട് നന്ദി പറയുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കുക. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ
ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.